ഉണ്ണിയുടെ മാനസികാവസ്ഥ അറിയാവുന്ന ചില ആൾക്കാരുണ്ട്. അതിലൊരാൾക്ക് ഇപ്പം വന്ന് എന്തോ പുഷ് ചെയ്തുകൊണ്ടിരിക്കുക, നോക്കട്ടെ.
ഉണ്ണിയുടേതൊരു സ്പെഷ്യൽ സ്റ്റോറിയാണ്, ഒരു ഒരു നല്ലൊരു സിനിമയാക്കാൻ പറ്റിയ സ്റ്റോറിയാണ്. ഏതായാലും ഉണ്ണി ഉണ്ണിനോട് എനിക്ക് ചോദ്യമല്ല, അതിനപ്പുറത്തേക്ക് എനിക്കൊരു കാര്യം അറിയേണ്ടത്, നമ്മൾ നമ്മളുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ മുകളിൽ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ പല സമയങ്ങളിലും നമ്മൾ ഇരുന്ന് കുറേ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ജയ്സൽ ഒരു സമയത്ത് ഞാനിതിൻ്റെ മുകളിൽ നിന്ന് ചാടി തീരുമാനമായാലോ എന്ന് വിചാ വരെ വിചാരിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ട്. നിങ്ങൾ ജോലി ഉപയോ ഒഴിവാക്കി കരിയറിന് വേണ്ടിയിട്ട് ഇവിടെ വന്ന് ഒന്നും ആയില്ല, അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ കടന്നു പോയിട്ട് എങ്ങനെയാണ് ഉണ്ണി ഇത്തരം പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ തരണം ചെയ്തത്? എന്നിട്ടും ഈ ഒരു ഒരു സക്സസ് സ്റ്റോറി നിങ്ങൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്ത്, അതൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ഉണ്ണി,
എനിക്ക് കുറച്ച് വെള്ളം വരും. എനിക്ക് കുറേ ആൾക്കാർ.
ഇതൊരു ഈ മസിൽ മാത്രമേ ഉള്ളൂ, ഇതൊരു ചെറിയ ചെറിയ ഉണ്ണി. ഉണ്ണി എന്ന് പറയണത് ശരിയാ. ഏ
സോറി, ജയ്സലിനെ ഞാൻ മീറ്റ് ചെയ്ത എന്റെ അടുത്ത സുഹൃത്ത്. ഞാനിവിടുന്ന് ആക്ച്വലി എവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു? ഓക്കെ, ഞാൻ എറണാകുളം എത്തി.
ആ
ഫസ്റ്റ് ടൈം ഞാൻ എറണാകുളം താമസം മാറ്റി.
ആ
അങ്ങനെ എന്റെ ഒരു എന്റെ ഒരു അടുത്ത സുഹൃത്തിന്റെ കൂടെ ഞാൻ ഒരു ഫ്ലാറ്റിലേക്ക് താമസം മാറി.
ആ
അത് വലിയൊരു ഫ്ലാറ്റിന്റെ മുകളിലൊരു പെൻറ്റ് ഹൗസ് ആയിരുന്നു.
ആ
അവിടെ നാല് ബാച്ചിലേഴ്സ്.
ആ
അപ്പോൾ ഒരാൾക്ക് ബാംഗ്ലൂർ സെറ്റിൽ ആവണം, ഒരാൾക്ക് സിനിമ, ഒരാൾക്ക് കല്യാണം, ഒരാൾക്ക് മുടി കൊഴിച്ചിലായിരുന്നു പ്രശ്നം.
ആ ആ
സത്യം.
ആ നമുക്കാണെ മുടി കൂടുതലുള്ള അതിൻ്റെ പ്രശ്നമാണ്. ആ ആ ആ
അപ്പോൾ അങ്ങനെ and Jaisal happen to be my താഴെ നെയ്ബറായിരുന്നു. അങ്ങനെ അങ്ങനെയാണ് ജയ്സലായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായത്. ആൻഡ് എനിക്ക് മാത്രം പണിയുണ്ടായിരുന്നില്ല. Because ഞാൻ ഈ സിനിമ എന്ന് പറയുമ്പോൾ എനിക്ക് വേറെ ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
അപ്പോൾ എന്റെ ഫ്രണ്ട്സ് എല്ലാവരും രാവിലെ പോയി കഴിഞ്ഞാൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, തിരിച്ചു വരും, പിന്നെ ഇവർ വരുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ കുറേ ഫ്രണ്ട്സ് എന്നെ സഹായിച്ചിട്ടുണ്ട് ഒരു എട്ടൊൻപത് മാസം.
ആ കുറച്ച് കാലം നമ്മളെ തീറ്റിപ്പോറ്റി അവർ.
ആ ഫുഡ്, ഡ്രസ്സ് മേടിച്ച് തന്നിട്ടുണ്ട്.
ആ ആ ഫുഡ്, അക്കോമഡേഷൻ, ഡ്രസ്സെല്ലാം ഫ്രീ,
ആ പിന്നെ ആ പിന്നെ ഒരു നമ്മളോട് വ്യക്തിപരമായിട്ട് വളരെ മര്യാദയോട് പെരുമാറി. എന്ന് വെച്ചാൽ ഒരു ജോലി ഇല്ലാത്ത ഒരാളോട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് പെരുമാറാം.
പെരുമാറാം.
പക്ഷേ എന്നെ
അപ്പോൾ എപ്പോഴാണ് ഈ ടെറസിൻ്റെ മുകളിൽ കയറി താഴേക്ക് ചാടണം എന്നുള്ളൊരു ആഗ്രഹം?
ആ
ആ
ബട്ട് യാ, അത് അത്രയും എനിക്ക് ഡിസ്റ്റർബ് ആയിട്ടുണ്ടാവും. ഞാൻ എന്റെ എന്റെ പഠ എന്റെ പഠിത്തം മാറ്റി വെച്ചത് തന്നെ എനിക്ക് എനിക്ക് തോന്നുന്നു എന്റെ അമ്മയ്ക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കിയ കാര്യമാണ്. പിന്നെ ജോലിയും വേണ്ടെന്ന് വെച്ചു. അപ്പോൾ ഒരു പോയിന്റിൽ അതുമില്ല ഇതുമില്ല, പിന്നെ ഈ ഈ കരിയർ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊരു പിടി കിട്ടാത്തൊരവസ്ഥയായിരുന്നു.
ആ
ലക്കിലി പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് ഗുഡ് നൈറ്റ് മോഹൻ സാർ ഒരു സിനിമ തന്നു.
ആ
അതും ഞാൻ പിന്നീട് മനസ്സിലാക്കിയത് ഗുഡ് നൈറ്റ് മോഹൻ സാർ ലോഹി സാറിൻ്റെ അടുത്ത സുഹൃത്താണ്.
ആ
അവർ പടം ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. സോ ആ ആ ഒരു കേർട്സിയുടെ പേരിൽ കിട്ടിയ ഒരു സിനിമയാണ്. ആ സിനിമയിൽ ഞാൻ പറയും ചെയ്തവരോട്, ലൈക്ക് ഞാൻ ഈ ആർമി സെറ്റപ്പാണ്, ഞാൻ മൊട്ടയടിച്ചു, ഞാനൊരു നായകൻ എന്ന രീതിയിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ഫിഗറിലല്ല ഞാൻ, എല്ലാ സിനിമയാണ്, you never know. ഒരു ഓഡിഷൻ, അത് നന്ദനത്തിൻ്റെ റീമേക്ക്.
അത് ഏത് സിനിമയായിരുന്നു ആ സിനിമ? നന്ദനത്തിൻ്റെ തമിഴ് റീമേക്ക്. ആ
ആ സിനിമയിൽ എൻ്റെ ഹെയർ സ്റ്റൈൽ ഇങ്ങനെയാണ്. Because ഞാൻ ഒരു പത്ത് ദിവസം മുന്നേ വരെ ഞാൻ മൊട്ടയടിച്ചതുകൊണ്ട് പിന്നെ അവർ എൻ്റെ മുടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു.
ആ ആ
അങ്ങനെ എനിക്കത് സാറിനും എന്നോടുള്ള സിമ്പതി കൊണ്ട് കിട്ടിയ സിനിമയാണെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഓഫ്കോഴ്സ് ഞാൻ സ്ക്രീൻ ടെസ്റ്റ് കൊടുത്തിരുന്നു, ഞാൻ തമിഴിൽ സംസാരിക്കുകയും ചെയ്തു.
ആ
because എൻ്റെ ഗുജറാത്തിൽ ഞാൻ താമസിച്ചുകൊണ്ടിരുന്ന ഇരുപത് റോ ഹൗസിൻ്റെ ഒരു ഇത് കോളനിയായിരുന്നു. അതിൽ പതിനെട്ട് ഫാമിലി തമിഴ് ഫാമിലി ആയിരുന്നു.
ആ
അതുകൊണ്ട് എൻ്റെ ചെറുപ്പകാലം മുതൽ ഞാൻ തമിഴ് എന്ന ലാംഗ്വേജിനോട് I was exposed. അപ്പോൾ എനിക്ക് എപ്പടി ഇരിക്കുന്നത് തമിഴ് പേസലാമാ എന്ന് പറഞ്ഞപ്പോൾ ആമാ സർ പേസലാം പേസലാം എന്ന് ഞാനും പറഞ്ഞു.
ആ
ആൻഡ് അമ്മ വാസ് ഷോക്ക്ഡ്, എല്ലാവരും ഷോക്ക്ഡായി തമിഴ് അഭിനയിച്ചതും.
അപ്പോൾ ഈ സിനിമയിൽ ഭാഷയുടെ പ്രശ്നമായിരുന്നില്ല, ആയില്ല നമ്മൾ.
ആയില്ല. അതെനിക്ക് എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ ആ തമിഴ് എന്നൊരു ലാംഗ്വേജ്
പക്ഷെ ആദ്യത്തെ ഒരു അഭിനയം എന്തെങ്കിലും തരത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയോ?
ഇല്ല, ഒരിക്കലും. ഞാൻ ഞാൻ ആ ഒരു നെർവസ്നെസ് ഒക്കെ വിട്ടു നിൽക്കുന്ന ഒരു അവസ്ഥ.
വിട്ട്.